എല്ലാവരും കൂടി ഏറ്റെടുത്ത ഒരു സ്ഥാപനമായിരുന്നു ശരിക്കും പറഞ്ഞാൽ അഹാനയും ദിയയും ഹൻസിക്കയും ഇഷാനിയും സിന്ധുവും കൃഷ്ണകുമാറിൻ്റെയും കുടുംബത്തിൻ്റെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന അഹാദിഷികയുടെ Saree ലോഞ്ച്. എന്നാൽ അത് ഹൻസികയുടെ പേരിലാണ് എന്നിവർ പറയാതിരിക്കുകയാണ് എന്ന് പറയാം. കാരണം സ്വന്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന അതിയായ ആഗ്രഹമുള്ളൊരു വ്യക്തി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഹൻസിക. അതുകൊണ്ട് തന്നെയാണ് ഹൻസികയുടെ വാർത്ത വന്നപ്പോൾ എല്ലാവരും അത് ഏറ്റെടുത്തത്. ഹൻസികയുടെ വാർത്തയ്ക്കോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ സിയ ബൈ അഹാദിഷികയെക്കുറിച്ച് സംസാരിക്കുന്നു. ശരിക്കും സിയ ബൈ ahadishika അഹാനയുടേതാണോ ദിയയുടേതാണോ ഇഷാനിയുടേതാണോ എന്ന് പലരും ചോദിച്ചിരുന്നു. എന്നാൽ അത് ഹൻസികയുടേതാണ് എന്ന് പലരും പറയാതെ പറയുകയാണ്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും മനസ്സിലാകുന്നൊരു കാര്യം കൂടിയാണിത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുകയാണ്. കോളേജിൽ പഠിക്കുന്ന കുട്ടിക്ക് ഇപ്പോഴേ ബിസിനസ്. ശരിക്കും പറഞ്ഞാൽ നല്ല റിച്ച് കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് തന്നെയാണ്. ആദ്യം അവളെ ഒന്ന് സഹായിക്കും, പിന്നീട് ഇവരെല്ലാവരും മാറി അത് അഹാന മാറ്റി അതിനെ ഹൻസികയുടെ കയ്യിലേക്ക് കൊടുക്കും. അത് തന്നെയാണ് ഇവരുടെ പദ്ധതി എന്ന് തോന്നുന്നു. പല രീതിയിലേക്കും ഇവർ തിരിഞ്ഞെത്താനുള്ള സാധ്യത കൂടുതലാണ് എന്ന് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കുന്നതും ഇപ്പോൾ ഈ ബിസിനസ് സ്ഥാപനത്തിന് തന്നെയാണ്. ദിയയും അഹാനയും ഇഷാനിയുമൊക്കെ അവരുടെ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. അതായത് ദിയയ്ക്ക് ഇഷ്ടം ഇപ്പോൾ ഓബയോസി എന്ന സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാനാണ്. അഹാനയ്ക്ക് സിനിമയാണ് താല്പര്യം, ഇഷാനിക്കും അത് തന്നെയാണ് താല്പര്യം. എന്നാൽ ഹൻസികയ്ക്ക് താല്പര്യം ബിസിനസ് തന്നെയാണ്. രണ്ട് ബിസിനസ്സും രണ്ട് നടിമാരും, അതാണ് ഇപ്പോൾ അവരുടെ ഒരു ഉന്നം. അതുകൊണ്ട് തന്നെയാണ് ഹൻസികയ്ക്ക് വേണ്ടി അവർ ആ ബൊട്ടിക്ക് തുടങ്ങിയിരിക്കുന്നത്. ഇതിപ്പോൾ ചെറിയൊരു ഓൺലൈൻ വൗച്ചർ മാത്രമായിട്ട് തുടങ്ങുന്നു. പിന്നീട് കുറച്ചു കഴിഞ്ഞ് ഇതിനൊരു സ്വന്തം ബൊട്ടീക്ക് ഇടുന്നു. അങ്ങനെ തിരുവനന്തപുരത്ത് വലിയൊരു ബൊട്ടീക്ക് തന്നെ തുടങ്ങുന്നു എന്ന് പറയാം. സിയ ബൈ ahadishika എന്ന പേരിട്ടു എന്ന് മാത്രം കൊണ്ട് ഇവരെല്ലാവരും ഇതിനൊരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്നതാണ്. കാരണം ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഹൻസിക വളരെ ചെറിയൊരു കുട്ടിയാണ്. ഹൻസികയ്ക്കൊരു ബിസിനസ് ഏൽപ്പിക്കാനുള്ള പ്രായമായിട്ടില്ല. അതുകൊണ്ട് തന്നെ അഹാനയുടെ ബുദ്ധിയിൽ ഉദിച്ച ഒരു വലിയ കാര്യം തന്നെയാണിത്. ദിയ ബിസിനസ്സിൽ ലക്ഷങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഈ കുടുംബം അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരും ഇത് മനസ്സിലാക്കി തരികയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും കൃത്യമായി ഈ കാര്യങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി പറയാൻ സാധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുന്നുമുണ്ട് എന്ന് പറയുന്നതും ഇത് തന്നെയാണ് അർത്ഥം. സോഷ്യൽ മീഡിയയിൽ തന്നെ മാത്രമല്ല എന്ന് പറയാം, എടുത്തു പറയേണ്ട പല മേഖലകളിലും തിളങ്ങാൻ സാധിക്കുന്ന ഒരു കുട്ടി തന്നെയാണ് ഹൻസിക. പലപ്പോഴും ഇവർ നാല് പേരിലും ഏറ്റവും കൂടുതൽ ഡ്രസ്സിനുള്ള കളക്ഷൻ ഉള്ളതും ഡ്രസ്സിൻ്റെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നതും ഹൻസികയാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപും പലരും അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്.
അതുകൊണ്ട് ഹൻസികയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം തന്നെയാണിത്. ഇതെല്ലാം പ്ലാൻ ചെയ്ത് നടത്തുന്നതും ശരിക്കും പറഞ്ഞാൽ അഹാന തന്നെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അഹാനയോളം ബുദ്ധി വലിയ ആർക്കുമില്ല. ശരിക്കും പറഞ്ഞാൽ അഹാനയ്ക്ക് എന്ത് എവിടെ ചെയ്യണമെന്ന് നന്നായി അറിയാം. സ്വന്തം കുടുംബത്തിന് വേണ്ടി പോരാടുമെന്ന് അഹാന ഇതിനു മുൻപും തെളിയിച്ചു തന്നതാണ്. അഹാനയുടെ വാക്കുകളിലൂടെ തന്നെയാണ് അത് എല്ലാവർക്കും അറിയാവുന്നതും. അത്രമാത്രം പ്രേക്ഷകർ ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.